തൃത്താല പട്ടാമ്പി മേഖലയിൽ കനത്ത മഴ തുടരുന്നു. വ്യാപക നാശനഷ്ടം. ഭാരതപ്പുഴയിൽ ജലനിരപ്പ് വർദ്ധിച്ചു. തൃത്താല വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിന്റെ ഇരുപത്തിയഞ്ച് ഷട്ടറുകൾ ഉയർത്തി. തിരുവേഗപ്പുറയിൽ തൂതപ്പുഴ കരകവിഞ്ഞു. പുഴയോരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ശേഷമാണ് തിരുവേഗപ്പുറയിൽ തൂതപ്പുഴ കരകവിഞ്ഞത്. പ്രദേശത്ത് വെള്ളം ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. തിരുവേഗപ്പുറ പുഴയോട് ചേർന്നുള്ള പാർക്കിൽ വെള്ളം കയറി. പ്രളയകാലത്ത് ഏറെ നാശം വരുത്തിയ പ്രദേശമാണിത്. മുതുതല പെരുമുടിയൂരിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ശക്തമായ കാറ്റിൽ തെങ്ങ് വീടിന്റെ മേൽക്കൂരയിലേക്ക് പതിച്ചു. വീടിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു. തൃത്താല തിരുമിറ്റക്കോട് ഇട്ടോണത്ത് വീട്ടുമുറ്റത്തെ മരം കടപുഴകി വീടിന്റെ മേൽക്കൂരയിലേക്ക് വീണു. വീടിന്റെ ഒരു വശം പൂർണ്ണമായി തകർന്നു. ഭാരതപ്പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് തൃത്താല വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിന്റെ ഇരുപത്തി അഞ്ച് ഷട്ടറുകൾ തുറന്നതിനാൽ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കപ്പൂർ പടിഞ്ഞാറങ്ങാടിയിലും ആനക്കരയിലും മരം കടപുഴകി വീണു. വൈദ്യുതി ബന്ധം പലയിടങ്ങളിലും തടസ്സപ്പെട്ടു. N C V news, Thrithala.